ഹായ്, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഞാൻ എന്റെ അച്ചമ്മ വീട്ടിലാണ്. അപ്പം ഇപ്പം ഞാൻ അച്ചമ്മ വീട്ടിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പണ്ട് ആദ്യമേ ഞങ്ങൾ ഇവിടുന്ന് കടുമേനി താമസം പോയത്. അന്നേരം ഞാൻ പണ്ട് 2005 വരെ ഉണ്ടായിരുന്ന വീടാണിത്. ഇവിടെ പണ്ട് ഓല വീടായിരുന്നു. ഇപ്പോൾ ഇവിടെ എന്റെ ആൻറ്റിയും പാപ്പനൊക്കെയാണുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത കണ്ടോ, ഇവിടെ ഇങ്ങനെ മലനിരകൾ നോക്കുമ്പോൾ ഇതെല്ലാം കുന്നും പ്രദേശമാണ്. പക്ഷെ ഞങ്ങളുടെ കടുമേനിയാണെങ്കിൽ മല നല്ല നിരന്ന പ്രദേശവും. ഇപ്പം ഞാനും വല്യമ്മയും കൂടെ <clears throat> വെള്ളം എടുക്കാൻ പോവാണ് അവിടെ. പക്ഷെ ഇവിടുത്തെ ഒരു കിണറിന്റെ ഒരു പ്രത്യേകത കൂടെ ഞാൻ കാണിച്ചു തരാം അവിടെ പോയിട്ടേ. ആര് ഇപ്പൊ കിണറിന്റെ അടുത്ത് എത്തിയേ കണ്ടോ, ഇവിടെ ആൾമറയില്ല. ഇതൊരുപാട് പഴക്കമുണ്ട് കിണറിന്. കണ്ടോ, തൊട്ടിയൊക്കെ ഇങ്ങനത്തെയാണ്. വല്യമ്മ അമ്മ അവിടെ നിന്ന് വരുന്നുണ്ട്.